ഹായ് ഗായ്സ്, ഡെയിലി ബ്ലോഗിലേക്ക് മാന്യപ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്ന നമ്മൾ ദുരന്തത്തെക്കുറിച്ച് തന്നെയാണ് വീണ്ടും ടോപ്പിക്കുമായി ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയും കൂടിയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് പാസ് ചെയ്യുന്നത്. ഇന്ന് രാവിലെ ന്യൂസ് ഒന്ന് വായിച്ചപ്പോൾ മറ്റൊരു ദുരന്തത്തിനും നമ്മൾ സംസ്ഥാനങ്ങൾ അതിൻ്റെ ഭാഗമാകാൻ പോകുന്നു എന്ന ദുരന്തത്തിൻ്റെ ഒരു മിൻ മുൻവിധി പോലെയാണ് കർണാടക ദുരന്തത്തിൻ്റെ തുംഗഭദ്ര എന്ന് പറയുന്ന അണക്കെട്ടിൻ്റെ ഗേറ്റ് തകർന്നു. കർണാടകയിലാണ് ഈ ഒരു സംഭവം. അവിടെ ഷിരൂരിലെ അപകടം തീരുന്നതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് തുംഗഭദ്ര എന്ന് പറയുന്ന അണക്കെട്ടിൽ ഗേറ്റ് തകർന്ന് അവിടുത്തെ ഡാമൊക്കെ ഇപ്പം തുറന്നു വെക്കുകയുണ്ടായി. ഇപ്പോൾ എന്താണ് അവിടുത്തെ കറക്റ്റ് സ്ഥിതികളെന്നറിയില്ല. പക്ഷേ അണക്കെട്ടിൻ്റെ വലിയ ജലത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും കർണാടകയിൽ ഉദിച്ചു വരുന്ന ഒരു ദുരന്തത്തിൻ്റെ സ്ഫോടനത്തിൻ്റെ എന്തോ ഒരു മുൻവിധി തന്നെയാണ് ഈ ന്യൂസിൽ കാണാൻ കഴിഞ്ഞത്. നമുക്കതിൻ്റെ വിശേഷ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്നു. മുപ്പത്തഞ്ചായിരം ക്യൂസെക്സ് വെള്ളം പുറത്തേക്ക് ഒഴുകിവിടുന്നു. ആകെ മുപ്പത്തഞ്ച് ഗേറ്റുകളാണ് ഡാമിനുള്ളത്. ഡാം തകരുന്നത് ഒഴിവാക്കാൻ നിലവിൽ മുപ്പത്തഞ്ച് ഗേറ്റുകളും തുറന്നു. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ സുർക്കി മിഷ് മിശ്രം മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ വലിയ ഡാമാണിത്. ഏറ്റവും വലിയ ഡാമിനാണ് വലിയൊരു ആഘാതം സംഭവിച്ചിരിക്കുന്നത്, അതും കർണാടകയിലെ. നമ്മൾ എന്നും ദുരന്തമില്ല ഇല്ല എന്ന് പറഞ്ഞാലും നമ്മുടെ അടുത്തെത്തുമ്പോഴേ അതിൻ്റെ വിലയും നിലയും നമ്മൾ അറിയുകയുള്ളൂ. ഇത്തരത്തിലുള്ള നിമിഷങ്ങളിൽ നമ്മൾ ചെറിയ രീതിയിൽ ഇത്തരത്തിലുള്ള വിധികളെ നമ്മൾ എടുക്കരുത്. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെയും ഏകദേശം ഇതേ ഒരു കണ്ടീഷനിലാണെങ്കിൽ നമ്മളുടെ അവസ്ഥയും വളരെ മോശമാണല്ലേ? എത്ര ദയനീയവുമായ അവസ്ഥയാണ്, ഭയാനകരവുമാണ്.
കർണാടകയിലെ ഈ ഒരു കാണുമ്പോൾ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിന് അത്രയും വലിയ ഇത് കേരളത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും പറ്റുന്ന എന്തോ വരാൻ പോകുന്ന ഇതിൻ്റെ അറിവ് തന്നെയാണ്. ഒന്നും ചെറുതായി കാണാൻ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മൾ മറക്കാനും വേണ്ടിയല്ല. ഇതൊക്കെ ഓർക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെയും നമ്മുടെ സംസ്ഥാനത്തിൻ്റെയുമൊക്കെ അവസ്ഥകളെ നമുക്കൊന്ന് പരിശോധനയിലെടുക്കേണ്ടതുണ്ട്. വയനാടിലെ ദുരന്തം എത്ര ചെറുതാണെന്ന് നമ്മളെങ്ങനെ പറയും? വലിയ വലിയ ദുരന്തമാണ് വയനാട്ടിൽ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തിൽ പേർ ആരെങ്കിലും മരണം അടഞ്ഞിട്ടുണ്ടാവും, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു ഇത് തന്നെയാണ് ഷിരൂരിലുണ്ടായിരുന്ന അപകടം. അതും കർണാടക ബോർഡറിൽ തന്നെയായിരുന്നു. അപ്പോൾ കേരളം അത്ര സുരക്ഷിതമല്ല എന്നതിൻ്റെ ഒരു സൂചനയാണ് ഇത്തരത്തിലുള്ള അപകടങ്ങളെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലും ഒരു ഭീതി ഉണ്ടാക്കുന്നത്. അത് സാധാരണക്കാർക്ക് സഹിക്കുന്നതിനും അപ്പുറത്ത് നമ്മുടെയൊക്കെ സുരക്ഷ എത്രത്തോളം ഗവൺമെൻറ്റും സർക്കാരും ഏറ്റെടുക്കുന്നുണ്ടെന്നുള്ള ആ സുരക്ഷത്തിൻ്റെ ഭീതിയാണ്, സുരക്ഷ ഇല്ലായ്മയുടെ ഭീതിയാണ് നമ്മൾ കാണാൻ ഇടയാവുന്നത്. അതിൻ്റെ ഒരു ക്ലിപ്പ് വീഡിയോ ഞാൻ ഇതിലിടുന്നതായിരിക്കും.
കർണാടക കൊപ്പൽ ജില്ലയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഒരു ഗേറ്റ് തകർന്നു. പൊട്ടിയ ഗേറ്റിലൂടെ മുപ്പത്തിയായിരം ക്യൂസെക്സ് വെള്ളം പുറത്തേക്കൊഴുക്കി. അണക്കെട്ട് തകരുന്നത് ഒഴിവാക്കാൻ മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്നു. കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ അതീവ ജാഗ്രത. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ സുർക്കി അണക്കെട്ടാണ് ഇത്. വിശദാംശങ്ങൾ സമീർ പി മുഹമ്മദ് അവിടെ നിന്നും പങ്കുവയ്ക്കും. സമീർ, ഒരു ഗേറ്റ് തകർന്നിരിക്കുന്നു, മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്ന് പരമാവധി വെള്ളം പുറത്തേക്ക് ഒഴുക്കുകയാണ്. എന്താണ് ഇപ്പോൾ അവിടുത്തെ ഒരു സ്ഥിതി? ഈ തീരങ്ങളിലെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. തുംഗഭദ്ര നദിയിൽ തുംഗഭദ്ര ഡാമിന്റെ പത്തൊൻപതാമത്തെ ഗേറ്റിന്റെ ചെയിൻ ഷട്ടറിന്റെ ചെങ്ങലയാണ് പൊട്ടി വീണത്. തുടർന്ന് ഇതിൽ കൂടി ഏതാണ്ട് മുപ്പത്തിമൂന്ന് ആയിരം അടി വെള്ളം പുറത്തേക്ക് ഒഴുകി. ഡാം തകരുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഈ അണക്കെട്ടിനുള്ള മുപ്പത്തിമൂന്ന് ഷട്ടറുകളും ഇപ്പോൾ തുറന്നു വെച്ചിരിക്കുന്നത്. വെള്ളം പരമാവധി ഒഴുക്കി കളയണം എന്നാണ് ശ്രമം. അറുപത് ടി എം സി വെള്ളം ഒഴുക്കി കളഞ്ഞാൽ മാത്രമേ അറ്റകുറ്റപ്പണികളെ കുറിച്ച് ആലോചിക്കാൻ കഴിയൂ എന്നാണ് ഇപ്പോൾ കർണാടക ഇറിഗേഷൻ വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് കോടി ലിറ്റർ വെള്ളമാണ് ഒരു ടി എം സി എന്ന് പറയുന്നത്. അപ്പോൾ അറുപത് ടി എം സി വെള്ളം എന്ന് പറയുമ്പോൾ അതിന്റെ വ്യാപ്തി എത്രമാത്രം വലുതാണെന്ന് ഊഹിക്കാവുന്നതാണ്. ഈ നേരത്തെ തന്നെ കനത്ത മഴയെ തുടർന്ന് ഡാം ഏതാണ്ട് നിറഞ്ഞ അവസ്ഥയിലായിരുന്നു.
ഡാം തുറന്ന് വെള്ളം ഒഴുക്കി കളയാൻ കളഞ്ഞേക്കും എന്നുള്ള മുന്നറിയിപ്പിനെ തുടർന്ന് ഈ മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരുന്നു. കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്ചൂർ ജില്ലകളിലാണ് ഇപ്പോൾ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ കൊപ്പലിന്റെ ചുമതലയുള്ള കർണാടക മന്ത്രി ശിവരാജ് തങ്കാങ്കി സംഭവ സ്ഥലത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. ആന്ധ്രയിലേക്കാണ് ഈ തുംഗഭദ്ര നദിയിൽ നിന്ന് വെള്ളം ഒഴുകി പിന്നീട് ഒഴുകി പോവേണ്ടത്. ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ കൂടിയാണ് ഈ നദി ഒഴുകി ഒഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത്. ഈ ആന്ധ്രയിലും തെലങ്കാനയിലും സമാനമായ രീതിയിൽ വലിയ രീതിയിലുള്ള മുന്നറിയിപ്പും അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വലിയ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തുർക്കി മിശ്രിതങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഡാമാണ്. മുല്ലപ്പെരിയാറും തുർക്കി മിശ്രിതങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഡാമാണ്. പക്ഷേ എടുത്തു പറയുകയാണ്, മുല്ലപ്പെരിയാർ പോലെ അപകടാവസ്ഥയിലുള്ള ഡാമല്ല. വെറും എഴുപത് വർഷം മാത്രം പഴക്കമുള്ള നല്ല നിലയിൽ പരിപാലിക്കുന്ന ഒരു ഡാമാണ്. ഇതിന്റെ ഗേറ്റിന്റെ ഷട്ടറിന്റെ ചെങ്ങലകൾ പൊട്ടി താഴേക്ക് പതിക്കുക മാത്രമാണ് ഉണ്ടായത്. മറ്റ് അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ എല്ലാ ഷട്ടറുകളും തുറന്നു വെച്ച് പരമാവധി വെള്ളം ഒഴുക്കി കളയുന്നത്. നൂറ് ടി എം സി വെള്ളം ശേഖരിക്കാൻ സംഭരണശേഷിയുള്ള ആ ഡാമിൽ നിന്ന് ഏതാണ്ട് അറുപത് ടി എം സി വെള്ളവും ഒഴുക്കി കളയാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. മുല്ലപ്പെരിയാറിന്റെ സാങ്കേതിക മുല്ലപ്പെരിയാറിന്റെ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ഒരു സുർക്കി ഡാമാണെങ്കിൽ പോലും മുല്ലപ്പെരിയാർ പോലെ ഒരു അപകടാവസ്ഥയിലുള്ള ഡാമല്ല. ഒരു ഷട്ടറിന്റെ ഗേറ്റ് തകർന്നു വീണു എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അപകടം. ആ ഗേറ്റിന്റെ അറ്റകുറ്റപ്പണി സാധ്യമാവണമെങ്കിൽ അറുപത് ടി എം സി വെള്ളം, അതായത് പകുതിയിൽ അധികവും വെള്ളം ഒഴുക്കി കളയേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. ആന്ധ്രയുടെ ഹൈദരാബാദ്, കർണാടകയിലെ ഈ റായ്ചൂർ, കൊപ്പൽ, വിജയനഗർ അടക്കമുള്ള സംസ്ഥാനങ്ങളിലും ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിലെയും കൃഷിയെയും ജലസേചനത്തെയും താങ്ങി നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഡാം എന്ന നിലയ്ക്ക് ഈ അപകടം ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും ഭാവിയിൽ വലിയ രീതിയിൽ തന്നെ ബാധിക്കും.
സമീർ, അതിപ്പോൾ ഇപ്പോൾ സമീർ നേരത്തെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ ദിവസമൊക്കെ ഈ ഡാമിൽ വലിയ ജലനിരപ്പുണ്ടായിരുന്നു. ആ മേഖലയിൽ വലിയ മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ജലനിരപ്പ് അപകടകരമായ രീതിയിൽ ഒഴുകി മുൻ ഉയർന്നിരുന്നു. ഒപ്പം തന്നെ ഇത് ഒഴുക്കിക്കളയാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തീരുമാനവുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലുള്ള ആളുകളെയൊക്കെ നേരത്തെ തന്നെ അവിടെ നിന്ന് ഒഴിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡാം തുറന്നപ്പോൾ അതൊന്നും അത്തരത്തിൽ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ. ഒപ്പം ഇത് ഒഴുകിയെത്തുന്നത് ഈ ആന്ധ്ര, തെലങ്കാന ഭാഗങ്ങളിലേക്കാണല്ലോ. അവിടെയുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയൊക്കെ എങ്ങനെയാണ്?
കർണാടക ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്ന കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്ചൂർ ജില്ലകളിൽ കൂടി പുഴ ഒഴുകി പോകുന്ന ഭാഗങ്ങളിലെയും അതുപോലെ താഴ്ന്ന പ്രദേശങ്ങൾ, വെള്ളം കയറാൻ സാധ്യതയുള്ള താഴ്ന്ന പ്രദേശങ്ങളിലെയും ആളുകളോട് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. വെള്ളം ഉയരത്തിന്റെ ജലനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് മാറി താമസിപ്പിക്കുന്ന അടക്കമുള്ള നടപടികൾ ഉണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട്. ആ സമാനമായിട്ടുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ആന്ധ്രയിലും നൽകിയിരിക്കുന്നത്. ഈ കർണാടക കഴിഞ്ഞാൽ പുഴ പിന്നീട് കടക്കുന്നത് ആന്ധ്രയിലേക്കാണ്. ആന്ധ്രയുടെ വിവിധ ജില്ലകളിൽ കൂടി കടന്ന് തെലങ്കാനയിലും കൂടി എത്തിയതിനു ശേഷമാണ് ഇത് അറബി ക്ഷമിക്കണം ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ മേഖലയിലെ ജലനിരപ്പ് ഉയരും എന്നുള്ള മുന്നറിയിപ്പ് മാത്രമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിനു മുൻപ് തന്നെ ഇതിന് അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള ശ്രമമാണ് കർണാടകയുടെയും ആന്ധ്രയിലെയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദഗ്ധരെ ഈ ഗേറ്റിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിൽ വിദഗ്ധരായ ആളുകളെ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുകയും ഈ കൊപ്പൽ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയെ മേൽനോട്ടത്തിനും ഏകോപനത്തിനുമായി ഇന്ന് പുലർച്ചെ തന്നെ അങ്ങോട്ട് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നിലവിൽ പ്രളയ മുന്നറിയിപ്പ് മാത്രമാണ് ഉള്ളത്. മറ്റ് സാഹചര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. അല്ലെങ്കിൽ അപകട ആളുകളെ മാറ്റി പാർപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടില്ല. പക്ഷേ ഭാവിയിൽ വരുന്ന വേനൽക്കാലത്ത് ഈ മേഖലയിലെ കൃഷി അടക്കം വലിയ രീതിയിൽ, വൈദ്യുത ഉൽപാദനം അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിൽ സംസ്ഥാനത്തെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. മൂന്ന് സംസ്ഥാനങ്ങളിലെ വലിയ കൃഷി അടക്കമുള്ള കാര്യങ്ങൾ വലിയ പ്രത്യാഘാതം ഈ ഇപ്പോൾ ഈ വെള്ളം തുറന്നു വിട്ടത് മൂലം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഈ ഡാമിന് വെള്ളം ഒഴുക്കി കളഞ്ഞതിന് ശേഷം പരിശോധന നടത്തിയാൽ മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ, അത് വെള്ളം ഇത്രയും വലിയ അളവിൽ വെള്ളം തുറന്നു വിട്ടതിനെ തുടർന്ന് എന്തെങ്കിലും തരത്തിൽ തകരാറുകൾ മറ്റും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്താൻ കഴിയുകയുള്ളൂ. നിലവിൽ ഡാമിലേക്ക് ഗേറ്റിലേക്ക് ഇറങ്ങി ഈ പൊട്ടി വീണ ഗേറ്റ് കാ പരിശോധന നടത്താൻ കഴിഞ്ഞിട്ടില്ല.
യെസ്
വെള്ളത്തിന്റെ അതിന് മുകളിൽ കൂടി വെള്ളം കവിഞ്ഞ് ഒഴുകുകയാണ് എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അറുപത് ടി എം സി വെള്ളം ഒഴുക്കി കളഞ്ഞതിന് ശേഷം മാത്രമേ പരിശോധന നടത്തി അറ്റകുറ്റപ്പണികളെ സംബന്ധിച്ച് ഒരു കൃത്യമായ ധാരണയിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ആ സമയത്ത് തന്നെ ഈ നാല് ജില്ലകളിലെയും ജില്ലാ ഭരണകൂടങ്ങൾ ജനങ്ങൾക്ക് വലിയ മുന്നറിയിപ്പ് നൽകുകയും ജലനിരപ്പ് ഉയരുകയാണെങ്കിൽ മാറി താമസിക്കണമെന്ന അടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്.
യെസ്
നിലവിൽ നാശനഷ്ടങ്ങളോ മറ്റും തന്നെ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ വലിയ അതീവ ജാഗ്രത ഇപ്പോഴും തുടരും.
യെസ് സമീർ സൂചിപ്പിച്ച പോലെ നിലവിൽ നാശനഷ്ടങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒരു ഗേറ്റാണ് തോർ ഇപ്പോൾ തകർന്നിട്ടുള്ളത്. അതുവഴിയാണ് ഇങ്ങനെ ജലം പുറത്തേക്ക് ഒഴുകുന്നത്. എന്തായാലും മുൻകൂട്ടി കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് തന്നെ മറ്റ് മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്ന നടപടിയിലാണ് അവിടെ സർക്കാരുള്ളത്. എന്തായാലും എല്ലാ ജാഗ്രതാ നിർദ്ദേശങ്ങളും ഇതിന്റെ സമീപ തീരങ്ങളിൽ താമസിക്കുന്നവർക്കും നൽകിയിട്ടുണ്ട്. സമീറാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.
ബാക്കി കാര്യങ്ങളും കൂടി സംസാരിക്കാം. ഇതിലൊരു പോസ്റ്റ് വായിക്കാം. ബാംഗ്ലൂരു കർണാടക കോപ്പൽ ജില്ലയിൽ തുംഗഭദ്ര അണക്കെട്ടിൽ ഒരു ഷട്ടർ തുറന്നു. പൊട്ടിയ ഷട്ടറിലൂടെ മുപ്പത്തഞ്ചായിരം ക്യൂസെക്സ് വെള്ളം പുറത്തേക്കൊഴുകി. അണക്കെട്ട് തകരുന്ന തകർ തകരുന്നത് ഒഴിവാക്കാൻ മുപ്പത്തിമൂന്ന് ഷട്ടറുകൾ തുറന്നു. കോപ്പം, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ അതീവ ജാഗ്രത നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ സുർക്കി അണക്കെട്ടാണ്. ഓ, മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ വലിയ ഒരു അണക്കെട്ടാണ് ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ നിർമ്മിച്ച ഈ അണക്കെട്ടിനെ ആശ്രയിച്ചാണ് കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ കർഷകർ കൃഷി നടത്തുന്നത്. അപ്പോൾ വലിയൊരു സംഭവം അല്ല എന്ന് പറയാൻ പറ്റില്ല. സത്യത്തിൽ ഇതൊരു ഭീതിപ്പെടുത്തുന്ന ഓർമ്മകൾ തന്നെയാണ്. വയനാട്ടിൽ സംഭവിച്ച് നോക്കുമ്പോൾ ഇത് ചെറിയൊരു അപകടമാണ്. പക്ഷേ കർണാടകയിലെ നിജസ്ഥിതി നോക്കുമ്പോൾ അവിടെ ആയിരക്കണക്കിന് മലയാളികളും ലക്ഷക്കണക്കിന് കർണാടകക്കാരും അവിടെ ലോക്കൽസ് പോലും ഈ ദുരന്തത്തിൽ ഉൾപ്പെടാം. ഷിരൂരിൽ അപകടം കണ്ടിട്ടില്ലേ? അതിനും എത്രയോ വലിയത് വരാനുള്ള ഉത്ഭവമായിരിക്കാം കർണാടക ഡാമിൻ്റെയും അവസ്ഥ എന്നെനിക്ക് തോന്നുന്നു. രണ്ടാമത്തെ അണക്കെട്ടാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം കേരളവും സുരക്ഷിതമാകുന്ന ഒരവസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വിഷയമൊക്കെ എല്ലാവരും സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആകുലതകൾ, മനുഷ്യനെ ജീവിപ്പിക്കാൻ കഴിയാത്ത ഒരു ആകുലതകൾ ഇനിയുള്ള തലമുറകൾക്കുണ്ടാകുമോ എന്നാണ്. നമ്മളൊക്കെ ജീവിതം കൊണ്ടുവരുന്ന കാലം ആയിട്ടേ ഉള്ളൂ. ചിലവർ വളരുന്നത്രേ ഉള്ളൂ. അപ്പോഴേക്കന്നെ ഈ ഭൂമിക്ക് നാശകോശമുണ്ടാകുമ്പോൾ അത് എത്രത്ര വലിയ അനുഭവങ്ങളാണ്. അർജുനൻ എന്ന വ്യക്തിയെ ഈ മണ്ണിൽ നിന്ന് കാണാതായിട്ട് കുറേ നാളുകളായി. അദ്ദേഹത്തിൻ്റെ വിവരം പോലും ഇല്ലാതാകുമ്പോൾ എന്താണ് നമ്മളവസ്ഥയെ നമ്മൾ വീണ്ടും അന്വേഷിച്ച് കണ്ടെത്തുമ്പോൾ എന്തായിരിക്കും ആ ഉള്ളിലെ ഭീതി? മനുഷ്യൻ്റെ ആകുലതകളെ മറക്കാൻ പറ്റുമോ? ഇവിടെ സർക്കാർ നടപടിയെടുക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സർക്കാർ മുൻകൂട്ടി തീരുമാനങ്ങൾ എടുക്കേണ്ട തീരുമാനമായിരുന്നു. നീട്ടി നീട്ടി വെക്കുന്ന നിയമപുസ്തകത്തിൻ്റെ പാഠപുസ്തകത്തിൽ എഴുതി വെക്കാൻ പറ്റാത്ത ഏടുകളായി മാറുന്നത്. ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ദുരന്താവസ്ഥ കേരളത്തിലും പതിച്ചു കഴിഞ്ഞു. അപ്പോൾ കർണാടക ഡിസ്ട്രിക്റ്റ് മൊത്തം ഇന്ന് വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു സംഭവമായിരിക്കാം അത്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ നാടിനെ, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കണമെന്നത് നമ്മുടെയും ഉത്തരവാദിത്വമാണ്. Bye for.